കടപ്പാട്ടൂർ മഹാദേവ ക്ഷേത്രത്തിൽ വിശ്വമോഹനം തീർത്ഥാടന മഹോത്സവത്തിന് തുടക്കമായി. കടപ്പാട്ടൂർ ക്ഷേത്രത്തിലെ ഈ വർഷത്തെ മണ്ഡല മകരവിളക്ക് തീർത്ഥാടന മഹോത്സവത്തിന്റെ ഉദ്ഘാടനം തിരുവിതാംകൂർ കൊച്ചി ദേവസ്വം ബോർഡ് ഓംബുഡ്സ്മാൻ ജസ്റ്റിസ് കെ രാമകൃഷ്ണൻ നിർവഹിച്ചു.
അയ്യപ്പന്റെ ശരണവിളിയോടുകൂടി എല്ലാ അമ്പലങ്ങളും മഹനീയമായി സാന്നിധ്യം, അയ്യപ്പന്റെ സാന്നിധ്യം നമ്മളിൽ ഉണ്ടാക്കുന്ന രീതിയിലുള്ള പ്രവർത്തനങ്ങൾ ആരംഭിക്കാൻ പോവുകയാണ്. ഈ 2 മാസം വ്രതശുദ്ധിയോടുകൂടി ശബരിമലയിലെത്തുകയും 18-ാം പടി ചവിട്ടി തത്വമസി എന്ന കാര്യങ്ങൾ മനസ്സിലാക്കാൻ വേണ്ടി അയ്യപ്പന്റെ മുന്നിലെത്തുകയും നെയ്യഭിഷേകം മുതലായ വഴിപാടുകൾ ചെയ്ത് നമ്മൾ ഉള്ളിലുള്ള അഹങ്കാരം മാറ്റിക്കൊണ്ട് നല്ല മനുഷ്യനായി വരാനുള്ള ഒരു സാഹചര്യം ഒരുക്കാനുള്ള ഒരു സമയമാണിത്.
അരുണാപുരം ശ്രീരാമകൃഷ്ണാശ്രമ മഠാധിപതി സ്വാമി വീതസംഗാനന്ദ മഹാരാജ് അനുഗ്രഹ പ്രഭാഷണം നടത്തി. ഈശ്വര ചൈതന്യം നിറഞ്ഞു നിൽക്കുന്നത് മനുഷ്യരിലാണെന്നും ഈശ്വരന്റെ പ്രതിരൂപമാണ് മനുഷ്യനെന്നും സ്വാമി പറഞ്ഞു. ദേവസ്വം പ്രസിഡന്റും ഗുരുവായൂർ ദേവസ്വം ബോർഡ് അംഗവുമായ മനോജ് ബി നായർ അധ്യക്ഷനായിരുന്നു. കടപ്പാട്ടൂരിൽ തീർത്ഥാടന കാലത്ത് നടത്തുന്ന തത്വമസി അന്നദാനത്തിന്റെ ഉദ്ഘാടനം പാലാ ഡിവൈഎസ്പി കെ സദൻ നിർവഹിച്ചു. കുറ്റമറ്റ രീതിയിൽ ഈ വർഷത്തെ മണ്ഡല മകരവിളക്ക് മഹോത്സവം നടത്താൻ പോലീസിന്റെ ഭാഗത്തുനിന്നും ആവശ്യമായ നടപടികൾ സ്വീകരിക്കുമെന്ന് ഡിവൈഎസ്പി ഉറപ്പു നൽകി. ദേവസ്വം സെക്രട്ടറി എൻ ഗോപകുമാർ, ഖജാൻജി കെ ആർ ബാബു എന്നിവർ സംസാരിച്ചു. ശബരിമല തീർത്ഥാടന വേളയിൽ രാവിലെ 9:30 മുതലും വൈകിട്ട് 7 മണി മുതലുമാണ് അന്നദാനം ലഭ്യമാക്കുന്നത്. ശബരിമല തീർത്ഥാടകരുടെ പ്രധാന ഇടത്താവളമായ കടപ്പാട്ടൂർ മഹാദേവ ക്ഷേത്രത്തിൽ തീർത്ഥാടകർക്ക് ആവശ്യമായ എല്ലാ സൗകര്യങ്ങളും ദേവസ്വം സൗജന്യമായാണ് നൽകുന്നത്. തീർത്ഥാടകർക്ക് ആയുർവേദം, ഹോമിയോ, അലോപ്പതി ഡിസ്പെൻസറികളും 24 മണിക്കൂർ ആംബുലൻസ് സർവീസും പോലീസ് സേവനവും ലഭ്യമാക്കിയിട്ടുണ്ട്.